ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഹക്കോബ മെറ്റീരിയൽ ഞാൻ എനിക്ക് വേണ്ടി തയ്ച്ചൊരു ഗൗണിൻ്റെ വീഡിയോ, ഗൗണല്ല ഒരു മാക്സി ഡ്രസ്സ് എന്ന് പറയാം. അപ്പോൾ അതിന് വേണ്ടി ഹക്കോബ മെറ്റീരിയൽ 3 മീറ്ററും ലൈനിങ്ങിനായിട്ടുള്ള മെറ്റീരിയൽ 2.5 മീറ്ററും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഫസ്റ്റ് ഞാൻ യോക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് മുകൾ വശം ലെവലില്ലായിരുന്നു, അതിന് ലെവൽ ചെയ്യാൻ വേണ്ടി ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് നെക്ക് കുറച്ച് കയറിയ ടൈപ്പാണ് ഇത് അടിക്കുന്നത്. അതായത് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരേ ലെവൽ വരുന്ന രീതിയിലാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 ഇഞ്ചാണ് നെക്കിൻ്റെ ഇറക്കം എടുത്ത് കൊടുക്കുന്നത്. നെക്കിൻ്റെ ഇറക്കം 3 ഇഞ്ച് എടുത്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതേപോലെ റൗണ്ട് നെക്ക് കൊടുക്കുകയാണ്. ഇനി ഷോൾഡറിൻ്റെ അളവ് ഞാൻ 7 ഇഞ്ച് കൊടുക്കുകയാണ്. 7 ഇഞ്ച് ഷോൾഡറിൻ്റെ അളവും കൊടുത്ത് പിന്നെ കൊടുക്കുന്നത് ആം ഹോളാണ്. ആം ഹോൾ ഞാൻ ഷോൾഡർ സ്ലോപ്പ് ചെയ്യാൻ അര ഇഞ്ചും ചേർത്ത് ഞാൻ 7.5 ഇഞ്ച് ഇതാ ഇതേപോലെ ആം ഹോൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ചെസ്റ്റാണ്. ചെസ്റ്റ് ഞാൻ എടുക്കുന്നത് 10.5 ഇഞ്ചായിരുന്നു വേണ്ടത്. അപ്പോൾ എനിക്ക് തയ്യൽ തുമ്പും ചേർത്ത് ഞാൻ 12 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇവിടുന്ന് 1.5 ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഞാനൊന്ന് ആം ഹോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിലുള്ള ആം ഹോളൊന്ന് കുഴിച്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഇതേപോലെ കുഴിച്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ എനിക്ക് യോക്ക് പോർഷൻ്റെ ലെങ്ത്ത് വേണ്ടത് 14 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് 15 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാ ഇതേപോലെ 15 ഇഞ്ചിൽ വെച്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അളവാണ് കിട്ടേണ്ടത്. വേസ്റ്റ് 11 ഇഞ്ചാണ്. അപ്പം ഞാൻ 11 ഇഞ്ച് ഇതാ ഇതേപോലെ വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ വേസ്റ്റിൻ്റെ കൂടെ. ഇനി അടുത്തത് നമുക്ക് വേസ്റ്റും ചെസ്റ്റും തമ്മിൽ ജോയിൻ ചെയ്ത് ഇതാ ഇതേപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ താഴെ ഒരു 1 ഇഞ്ച് വെച്ചിട്ട് ഒന്ന് ഇതിനൊന്ന് ഷേപ്പ് ചെയ്യണം. ഇതാ ഇതേപോലെ താഴെ ഒരു 1 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊക്കെ നമ്മളിപ്പോൾ അടയാളപ്പെടുത്തിയതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ വെച്ച് നമുക്ക് ഒന്ന് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പം ഫ്രണ്ടിലുള്ള ഇപ്പോൾ ഞാൻ ആം ഹോൾ കട്ട് ചെയ്തിട്ടില്ല. ഇത് ഞാൻ ഫുള്ള് കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് ഇത് ഇതേപോലെ ആം ഹോൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്, ഫ്രണ്ടിൽ ആം ഹോള്. അപ്പോൾ നമ്മളിപ്പോൾ 3 ഇഞ്ചാണ് നെക്ക് ബാക്കിലായാലും ഫ്രണ്ടിലായാലും നെക്ക് എടുത്തത്. അപ്പോൾ നമുക്കത് കഴുത്ത് കയറുന്നൊരു പ്രശ്നം വരുന്നത് കൊണ്ട് തന്നെ ഞാനൊരു 3 ഇഞ്ച് ബാക്ക് പാർട്ടിൽ ഒരു 3 ഇഞ്ച് വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ ബട്ടൺസോ എന്തെങ്കിലും വെച്ചാൽ നല്ല ഭംഗിയുമായിരിക്കും, നമുക്ക് കഴുത്ത് കയറുന്നതിൻ്റെ പ്രശ്നവും വരില്ല. ഇനി യോക്ക് പോർഷൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് ഞാൻ 2 ലെയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് കട്ട് ചെയ്യുന്നത് ഫുൾ ലെങ്ത്തിൽ നിന്ന് യോക്ക് പോർഷൻ ഭാഗം കുറച്ചതിന് ശേഷം ബാക്കി വരുന്നത് രണ്ട് പീസിലാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാനിത് സെയിം അളവല്ല കേട്ടോ രണ്ട് ലെയറും എടുക്കുന്നത്. ഫ്രണ്ട് ഫസ്റ്റ് വരുന്ന ലെയർ കുറച്ച് കൂടുതലും സെക്കൻഡ് വരുന്ന ലെയർ കുറച്ച് കുറവായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വരുന്ന ലെയറിൻ്റെ വീതി എടുക്കുന്നത് നമ്മൾ വേസ്റ്റ് ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു 5 ഇഞ്ച് കൂട്ടിയിട്ടാണ്. ഞാൻ 11 ഇഞ്ചായിരുന്നു വേസ്റ്റ് ലെങ്ത് എടുത്തത്. അതിൻ്റെ കൂടെ 5 ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ ഞാൻ 16 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. നീളം എടുത്തത് 23 ഇഞ്ചുമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫ്രിൽസ് കുറവായിട്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് നല്ല ഫ്രിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ 5 ഇഞ്ച് കൂടുതലെടുത്തത് നിങ്ങൾക്ക് 10 ഇഞ്ച് വരെ കൂടുതലൊക്കെ എടുക്കാം. അപ്പോൾ നല്ല ഭംഗി കൊടുക്കും. അപ്പോൾ ഞാനിത് മെറ്റീരിയലിന് കണക്കാക്കിയിട്ടാണ് ഒരു 5 ഇഞ്ച് മാത്രം ഞാൻ ഫ്രില്ല് കൊടുത്തത്. ഇനി രണ്ടാമത്തെ ലെയർ എടുക്കുകയാണ്. രണ്ടാമത്തെ ലെയർ എടുക്കുമ്പോൾ ഇതേപോലെ മുകൾ വശം ലെവലിലായിരുന്നു, അവിടെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം എടുത്തിട്ടുള്ളത് ഇതാ 18 ഇഞ്ചാണ്. ഞാൻ ഫസ്റ്റത്തെ ലെയറിൻ്റെ നീളം എടുത്ത് 23 ഇഞ്ചായിരുന്നു. പക്ഷേ ഞാൻ രണ്ടാമത്തെ ലെയറിൻ്റെ നീളം എടുക്കുന്നത് 18 ഇഞ്ചാണ്. എന്നിട്ട് ഇതിൻ്റെ വീതി എടുക്കുന്നത് നേരത്തെ 16 ഇഞ്ചായിരുന്നു ഞാൻ വീതി എടുത്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫ്രില്ല് കുറച്ച് കൂടുതലിടാൻ വേണ്ടി ഞാൻ 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് 5 ഇഞ്ചോ 7 ഇഞ്ചോ കൂടുതൽ എടുത്തു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് 7 ഇഞ്ചാണ് എടുത്തു കൊടുത്തിട്ടത്. തയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാനിതാ ഇതേപോലെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നെക്ക് തയ്ച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ ബാക്ക് പീസിൻ്റെയും നല്ല വശത്തിൻ്റെ മുകളിൽ ലൈനിങ് വെക്കുക. അപ്പോൾ ഞാൻ ബാക്ക് പീസിൽ ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾക്ക് തയ്ച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലെ ലൈനിങ് വെച്ചിട്ട് നമ്മൾ കട്ടിട്ട് കൊടുത്തില്ലേ, അതിന് ലെവലാക്കി തന്നെ ഇതാ ഈ ഒരു കോർണറിൽ വരുമ്പോൾ അവിടെ ഒന്ന് സൂചി നിർത്തി വീണ്ടും മുകളിൽ വന്ന് ഇതേപോലെ ഈ ഒരു നെക്കിനണക്കായിട്ട് തന്നെ തയ്ച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഫ്രണ്ട് നെക്കിൽ ഞാനിതാ ഇതേപോലെ കട്ടിട്ട് കൊടുക്കുകയാണ്. എന്തായാലും നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ കട്ടിട്ട് കൊടുക്കണം, എന്നാലും നല്ല വൃത്തിക്ക് നെക്ക് കിട്ടും. ഇതാ ഇതേപോലെ കട്ടിട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ തിരിച്ചിടുമ്പോൾ നല്ല വൃത്തിക്കുള്ള നെക്ക് തന്നെ നമുക്ക് കിട്ടി. അതിനുശേഷം നമുക്ക് ഇനി ഷോൾഡർ ജോയിൻ ചെയ്യണം. ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതാ ബാക്കിലെ നെക്ക് എടുത്ത് ബാക്കിലെ പാർട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ദാ ഇതേപോലെ നല്ല പീസിൻ്റെ മുകളിൽ ഫ്രണ്ടിലെ നല്ല വശം വെച്ചതിന് ശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് ഞാൻ അവിടെ ഒരു കട്ടിട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഇതേപോലെയാണ് നിൽക്കുക. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കണം. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് മറിച്ചിടുമ്പോൾ നമുക്ക് ലെവലായിട്ട് തന്നെ കിട്ടും. അതേപോലെ ലെവലായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിതിൻ്റെ ഫസ്റ്റത്തെ ലെയർ വെച്ച് കൊടുക്കാം. അതിന് വേണ്ടി ഇതേപോലെ ഫസ്റ്റത്തെ ലെയർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വലിയ സ്റ്റിച്ച് നമ്മൾ മെഷീനിലേറ്റവും വലിയ സ്റ്റിച്ച് തയ്ച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു നൂല് ഇതേപോലെ പിടിച്ച് വലിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഫ്രിൽസ് കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഇത് വേസ്റ്റിനനുസരിച്ചിട്ട് ഇതേപോലെ നൂല് പിടിച്ച് വലിച്ചിട്ട് ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തയ്ച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ യോക്ക് പോർഷനിൽ ഫ്രണ്ട് പീസിൻ്റെ ഇതാ നല്ല വശത്തിൻ്റെ മുകളിൽ ഇതാ ഇതിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം അര ഇഞ്ചോ 1 ഇഞ്ചോ വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മൾ എത്രയാണ് തയ്യൽ തുമ്പ് വെച്ചാൽ അതിനനുസരിച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ലെയർ ഇതാ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയ ഫ്രിൽസൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ്. ഇനി രണ്ടാമത്തെ ലെയറാണ്. രണ്ടാമത്തെ ലെയർ നേരത്തെ ഞാൻ ഫ്രിൽസ് ഇട്ട പോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ നല്ല വശത്തിൻ്റെ മുകളിൽ നല്ല വശം വെച്ചതിന് ശേഷം നമുക്ക് തയ്ച്ചെടുക്കാം.
ഇതാ ഇതേപോലെ ഇപ്പം ഞാൻ ബാക്ക് പോർഷനിൽ 2 പീസ് ഇതാ ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ലൈനിങ് വെക്കണം. അപ്പോൾ നമ്മൾ ലൈനിങ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് എന്നാ എ ലൈൻ ടൈപ്പ് ആയിട്ടാണ് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മുകൾ വശം വന്നിട്ടുള്ള നമ്മൾ വേസ്റ്റ് എടുത്ത അളവില്ലേ 11 ഇഞ്ച്, അതാണ് വന്നിട്ടുള്ളത്. താഴെ നമ്മൾ ലൈനിങ്ങിന്റെ എത്ര വീതി വരുമോ ആ ഒരു വീതി എടുത്തിട്ട് ഇതാ ഇതേപോലെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിന്റെ മുകളിലായിട്ട് ഇതാ ഇതേപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് ഈ തയ്ച്ച ആദ്യം തയ്ച്ച അതിൽ എന്നാ നമ്മൾ ജോയിൻ ചെയ്തിട്ടില്ലേ, യോക്ക് പോർഷൻ ജോയിൻ ചെയ്ത് അതിലൂടെ തന്നെ വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇതിന്റെ സ്ലീവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സ്ലീവ് എങ്ങനെയാണ് തയ്ക്കുക എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പം ഞാൻ ഇനി ഷേപ്പ് ചെയ്യാണ്. ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ 1.5 ഇഞ്ചായിരുന്നു തയ്യൽ തുമ്പ് ഇട്ടത്. ആ 1.5 ഇഞ്ച് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ തയ്ച്ച് താഴെ വരെ നമ്മൾ വരരുത്. ലൈനിങ് ഒന്നിച്ച് തയ്ക്കുന്നത് നമ്മൾ വേസ്റ്റ് കഴിഞ്ഞിട്ട് 1 ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്ത് മാത്രമേ തയ്ക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ ലൈനിങ് മാറ്റുക. എന്നിട്ട് ഇതാ ഇതേപോലെ മെയിൻ ക്ലോത്ത് ഒന്നിച്ച് വെക്കുക. എന്നിട്ട് അത് മാത്രം തയ്ച്ച് വരിക. നമ്മൾ ലൈനിങ് ഒന്നിച്ച് തയ്ക്കുമ്പോൾ അത് കുടുങ്ങിക്കിടന്ന് വൃത്തി ഉണ്ടാവില്ല. ഇതാ ഇതേപോലെ മെയിൻ ക്ലോത്ത് മാത്രം തയ്ച്ച് വരിക. അതിനുശേഷം ലൈനിങ്ങും അതേപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് തയ്ച്ച് വരിക. അപ്പോൾ ഞാനിതാ ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഞാൻ ബാക്കിലൊരു ഇത് കട്ട് കൊടുത്തിട്ടില്ല, അതിന് ഞാൻ ഹുക്കും അതിന്റെ ഹോളും കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ ഞാനൊരു മുത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വലിപ്പമുള്ളൊരു മുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഈ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയുള്ള ഡ്രസ്സ് തന്നെയാണ്. ഹക്കോബ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ അടുത്ത വീഡിയോ കാണാം. ബൈ.